ദോഹയിൽ ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട ഇസ്രയേൽ ആക്രമണം കഴിഞ്ഞ ദിവസങ്ങൾക്കകം ഖത്തറിനെ അനുനയിപ്പിക്കാൻ യു എസ് നീക്കം. യു എസ് സന്ദർശനത്തിനെത്തിയ ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman Al Thani white ഹൌസിൽ U S vice president J D വാൻസുമായും state secretary Marco റൂബിയോയുമായും Al Thani കൂടിക്കാഴ്ച നടത്തി. ഖത്തർ പ്രധാനമന്ത്രിക്ക് U S president Donald Trump അത്താഴവിരുന്ന് നൽകുമെന്ന് വൈറ്റ് ഹൌസ് വക്താവ് വെളിപ്പെടുത്തി. ചർച്ചകളിൽ യു എസ് പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫും പങ്കെടുക്കും. ചൊവ്വാഴ്ച ഖത്തറിൽ സംഭവിച്ചതുപോലെയുള്ള ആക്രമണങ്ങൾ ഇനി ഇസ്രയേലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ലെന്നും ട്രംപ് ഉറപ്പു നൽകിയിട്ടുണ്ട്. സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ ഉടൻ ഇസ്രയേൽ സന്ദർശിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം രണ്ടു വർഷമായി തുടരുന്ന സംഘർഷം അവസാനിപ്പിക്കാനുള്ള സാധ്യതകൾ ഇസ്രയേൽ അട്ടിമറിക്കാൻ ശ്രമിച്ചതായി ഖത്തർ പ്രധാനമന്ത്രി കുറ്റപ്പെടുത്തി. എങ്കിലും മധ്യസ്ഥ ശ്രമങ്ങളിൽ നിന്നും ഖത്തർ പിന്തിരിയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഖത്തറിൽ ആക്രമണം നടത്തി ഹമാസിന്റെ രാഷ്ട്രീയ നേതാക്കളെ വധിക്കാനാണ് ചൊവ്വാഴ്ച ഇസ്രയേൽ ശ്രമിച്ചത്. എന്നാൽ ലക്ഷ്യം നിറവേറ്റാൻ ഇസ്രയേലിനായില്ല. ഒപ്പം സംഘർഷം ഗൾഫിലേക്കും വ്യാപിക്കാനും സാധ്യത തുറന്നു. ഇസ്രയേൽ ആക്രമണങ്ങളിൽ യു എസ് പ്രസിഡന്റ് കടുത്ത അതൃപ്തി രേഖപ്പെടുത്തിയിരുന്നു. പലസ്തീൻ പ്രശ്നത്തിൽ ദ്വിരാഷ്ട്ര പരിഹാരം നിർദ്ദേശിക്കുന്ന പ്രമേയത്തിന് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തി ഇന്ത്യ. യു എൻ പൊതുസഭയിൽ ഫ്രാൻസ് കൊണ്ടുവന്ന പ്രമേയത്തിനെയാണ് ഇന്ത്യ അനുകൂലിച്ചത്. ദ്വിരാഷ്ട്ര പരിഹാരം നടപ്പിലാക്കുക വഴി പലസ്തീൻ പ്രശ്നം പരിഹരിക്കാമെന്ന ന്യൂയോർക്ക് പ്രഖ്യാപനത്തെ അംഗീകരിക്കുന്ന പ്രമേയമാണ് ഫ്രാൻസ് പൊതുസഭയിൽ അവതരിപ്പിച്ചത്. പ്രമേയത്തെ ഇന്ത്യ ഉൾപ്പെടെ നൂറ്റിനാൽപ്പത്തിരണ്ട് രാജ്യങ്ങൾ അനുകൂലിച്ചു. എന്നാൽ ഇസ്രയേൽ, അമേരിക്ക, അർജന്റീന, ഹംഗറി തുടങ്ങിയ പത്ത് രാജ്യങ്ങൾ പ്രമേയത്തെ എതിർത്തു. അതേസമയം പ്രമേയത്തെ അനുകൂലിച്ച് ഇന്ത്യ വോട്ട് ചെയ്തത് ഗാസയിലെ മുൻ നിലപാടിൽ നിന്നുള്ള വ്യക്തമായ മാറ്റമായി. അടുത്തകാലത്തായി യു എൻ പൊതുസഭയിൽ ഗാസ വിഷയം വോട്ടിന് വരുമ്പോൾ വിട്ടുനിൽക്കുന്ന സമീപനമാണ് ഇന്ത്യ സ്വീകരിച്ചിരുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ നാലുവട്ടം ഇത്തരത്തിൽ ഗാസ വിഷയത്തിൽ ഇന്ത്യ വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നിരുന്നു. ഫ്രാൻസ് മുന്നോട്ട് വെച്ച പ്രമേയത്തെ ഗൾഫിലെ അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി പിന്തുണച്ചു. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കുക, നിലവിലെ ഇസ്രയേൽ പലസ്തീൻ സംഘർഷത്തിന് സമാധാനപരവും ശാശ്വതവുമായ പരിഹാരം ഉണ്ടാവണമെന്നും മേഖലയിലെ എല്ലാ ജനവിഭാഗങ്ങൾക്കും മികച്ച ഭാവിയുണ്ടാകാനും ഉതകുന്ന നടപടികൾ സ്വീകരിക്കാനും സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കുന്നതിനെ പിന്തുണയ്ക്കുന്ന പ്രമേയം ആഹ്വാനം ചെയ്യുന്നു. ഗാസയിൽ ഇസ്രയേൽ ആക്രമണങ്ങളിൽ അൻപത്തൊൻപത് പലസ്തീൻകാർ കൂടി കൊല്ലപ്പെട്ടു. ഇവരിലേറെയും ഗാസ സിറ്റിയിലാണ്. ഒഴിഞ്ഞുപോകാൻ ആവശ്യപ്പെടുന്ന ലഘുലേഖനകൾ ഇസ്രയേൽ വിമാനങ്ങൾ വിതർന്നുണ്ടെങ്കിലും ഭൂരിപക്ഷവും ഇപ്പോഴും ഗാസ സിറ്റിയിൽ തുടരുകയാണ്. അഭയാർത്ഥികളാൽ നിറഞ്ഞുകവിഞ്ഞ തെക്കൻ ഗാസയിലെ അൽ മവാസിയിലേക്ക് പോയിട്ട് കാര്യമില്ലെന്നതിനാലാണ് മറ്റു വഴിയില്ലാതെ ഗാസ സിറ്റിയിൽ തുടരുന്നത്. ഗാസ സിറ്റി പിടിക്കാനുള്ള ആക്രമണം ഇസ്രയേൽ പ്രഖ്യാപിച്ചതിനു ശേഷം ഒരു മാസത്തിനിടെ പത്ത് ശതമാനം പേർ മാത്രമേ ഒഴിഞ്ഞുപോയിട്ടുള്ളൂ എന്ന് യു എൻ ഏജൻസികൾ പറയുന്നു. ഗാസ സിറ്റിയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ അഞ്ഞൂറ് കേന്ദ്രങ്ങളിൽ ബോംബിട്ടതായി ഇസ്രയേൽ സേന പറഞ്ഞു. ഹമാസ് താവളങ്ങൾ ലക്ഷ്യമിട്ടുള്ള കനത്ത ആക്രമണം തുടരുമെന്നും വ്യക്തമാക്കി. അതിനിടെ യമൻ തലസ്ഥാനമായ സനായിൽ ഇസ്രയേൽ ബുധനാഴ്ച നടത്തിയ ആക്രമണങ്ങളിൽ അഞ്ച് കുട്ടികളടക്കം നാൽപ്പത്താറ് പേർ കൊല്ലപ്പെടുകയും നൂറ്റി അറുപത്തഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഒട്ടനവധി പാർപ്പിട സമുദായങ്ങൾ തകർന്നു. സനായിലെ സൈനിക കേന്ദ്രങ്ങളിലും ആക്രമണമുണ്ടായി. ഇസ്രയേൽ ആക്രമണത്തിൽ ഇന്ത്യ പതിനൊന്ന് മാധ്യമപ്രവർത്തകർ കൂടി കൊല്ലപ്പെട്ടുള്ളെന്ന് ഹൂത്തികൾ അറിയിച്ചു.
യു എസ് പ്രസിഡന്റിന്റെ ഉറ്റ അനുയായിയും വലതുപക്ഷ ആക്ടിവിസ്റ്റുമായ ചാർലി കേർക്കിനെ വെടിവെച്ചു കൊന്നത് അദ്ദേഹത്തിന്റെ വലതുപക്ഷ നയങ്ങളോടുള്ള എതിർപ്പിനെ തുടർന്നാണ്. ഗവർണർ സ്പെൻസർ കോക്സ് കൊലപാതകം നടന്ന യൂട്ടാ സർവകലാശാലയിലെ ക്യാമ്പസിൽ നിന്നും നാനൂറ് കിലോമീറ്റർ അകലെ നിന്നാണ് റോബിൻസിനെ അറസ്റ്റ് ചെയ്തതെന്നും സ്പെൻസർ കോക്സ് അറിയിച്ചു. ക്യാമ്പസിൽ സംവാദ പരിപാടിക്കിടെയാണ് ചാർലി കർക്ക് മുപ്പത്തൊന്ന് വയസ്സ് വെടിയേറ്റു മരിച്ചത്. ആക്രമിക്കുവേണ്ടിയുള്ള തിരച്ചിലിന്റെ ഭാഗമായി പോലീസ് സമീക്ഷാ ക്യാമറയിൽ നിന്ന് ഉള്ള ദൃശ്യം പുറത്തുവിട്ടിരുന്നു. കറുത്ത മേൽവസ്ത്രവും കറുത്ത ഗ്ലാസും തൊപ്പിയും ധരിച്ച അയാൾ വെടിവെപ്പിന് ശേഷം രണ്ടാം നിലയിൽ നിന്നും ചാടി മറിഞ്ഞതിന്റെ ദൃശ്യവും പുറത്തുവന്നു. ദൃശ്യത്തിൽ ഉള്ളത് മകനാണെന്ന് മനസ്സിലാക്കിയ റോബിൻസന്റെ പിതാവാണ് കീഴടങ്ങാൻ പ്രേരിപ്പിച്ചത്. തുടർന്ന് കുടുംബാംഗങ്ങൾ തന്നെ അന്വേഷണ സംഘത്തിന് വിവരം നൽകുകയും ചെയ്തു. ആക്രമി കസ്റ്റഡിയിലായെന്ന യു എസ് പ്രസിഡന്റ് ഒരു അഭിമുഖത്തിൽ സൂചന നൽകിയിരുന്നു. കേർക്കിന് മരണാനന്തര ബഹുമതിയായി പ്രസിഡൻഷ്യൽ മെഡൽ ഓഫ് ഫ്രീഡം പ്രഖ്യാപിച്ച ട്രംപ് സംസ്കാര ചടങ്ങിലും പങ്കെടുക്കും. വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസും ഭാര്യ ഉഷയും സോൾട്ട് ലേക്ക് സിറ്റിയിലുള്ള കേർക്കിന്റെ കുടുംബത്തെ സന്ദർശിച്ചു. കേർക്കിന്റെ ഭൗതിക ശരീരം അദ്ദേഹം സ്ഥാപിച്ച ടേണിംഗ് പോയിന്റ് എന്ന സംഘടനയുടെ ആസ്ഥാനത്ത് എത്തിച്ചു. തുടർന്ന് യു എസ് സംസ്ഥാനമായ അരിസോണയിലുള്ള ഫീനിക്സ് നഗരത്തിലേക്ക് എയർഫോഴ്സ് ടു വിമാനത്തിലെത്തിച്ചു. ഉഷയും വാൻസും കേർക്കിന്റെ ഭാര്യ എറിക്കയെ അനുഗമിച്ചു. ഇന്ത്യൻ നിർമ്മിത റഫാലുകൾ വാങ്ങാനുള്ള വ്യോമസേനയുടെ നിർദ്ദേശം സ്വീകരിച്ച് പ്രതിരോധ മന്ത്രാലയം. ഇത് സംബന്ധിച്ച് പ്രതിരോധ വിഭാഗത്തിൽ ചർച്ചകൾ ആരംഭിച്ചു. ഫ്രഞ്ച് കമ്പനിയായ ഡസോൾ ഏവിയേഷൻ ഇന്ത്യൻ എയ്റോസ്പേസ് സ്ഥാപനങ്ങളുമായി ചേർന്ന് വിമാനങ്ങൾ നിർമ്മിക്കാനാണ് കേന്ദ്രം താൽപ്പര്യപ്പെടുന്നത്. വിമാനത്തിന്റെ അറുപത് ശതമാനത്തിൽ അധികം ഭാഗങ്ങൾ തദ്ദേശീയമായി നിർമ്മിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ട് ലക്ഷം കോടി രൂപയ്ക്ക് അധികം ചെലവ് പ്രതീക്ഷിക്കുന്നതാണ് നൂറ്റിപ്പതിനാല് റഫാലുകൾക്കായുള്ള വ്യോമസേനയുടെ നിർദ്ദേശം. പ്രതിരോധ സെക്രട്ടറി തലത്തിലുള്ള ചർച്ചകളാണ് അടുത്ത തലത്തിൽ നടക്കുക. നടപടികൾ ഉദ്ദേശിച്ച രീതിയിൽ പൂർത്തിയായാൽ ഇന്ത്യൻ ഗവൺമെന്റ് നടത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ പ്രതിരോധ ഇടപാടാകും ഇത്. നിലവിൽ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് പക്കൽ മുപ്പത്താറ് റഫാലുകളാണുള്ളത്. ഇന്ത്യൻ നാവികസേനയ്ക്ക് വേണ്ടി മുപ്പത്താറ് റഫാലുകൾക്ക് അടുത്തിടെ ഫ്രഞ്ച് കമ്പനിക്ക് ഓർഡർ നൽകിയിട്ടുണ്ട്. അടുത്തിടെ പാകിസ്ഥാനെതിരായ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂരിൽ റഫാൽ വിമാനങ്ങൾ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. റഫാലിന്റെ മികവിൽ അതിർത്തി കടക്കാതെ പാക് ലക്ഷ്യങ്ങൾക്ക് മിസൈലുകൾ അയക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞിരുന്നു. ഇനി വ്യോമസേനയുടെ ഭാഗമാകുന്ന റഫാലുകളിൽ ദീർഘദൂര മിസൈലുകൾ ഘടിപ്പിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കാനും സാധ്യതയുണ്ട്. ഇന്ത്യൻ പ്രതിരോധ പങ്കാളിയായി ടാറ്റ ഉൾപ്പെടെയുള്ള കമ്പനികൾ റഫാൽ നിർമ്മാണത്തിന് ഡസോൾട്ട് ഏവിയേഷനുമായി കൈകോർക്കും. ഹൈദരാബാദിലാണ് ഫാക്ടറി സജ്ജമാക്കുന്നത്.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെന്ന് വി ഡി സതീശൻ. സ്പീക്കർക്ക് കത്ത് നൽകി രാഹുൽ സഭയിൽ വന്നാൽ ഇനി പ്രത്യേക ബ്ലോക്കിൽ ഇരിക്കണം. ലൈംഗിക പീഡന ആരോപണങ്ങളെ തുടർന്ന് കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയെ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് നീക്കിയതായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സ്പീക്കർക്ക് കത്തു നൽകി. രാഹുലിനെ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതായി സ്പീക്കറെ അറിയിച്ചതോടെ രാഹുൽ സഭയിൽ വന്നാൽ ഇനി പ്രത്യേക ബ്ലോക്കിൽ ഇരിക്കണം.
ലൈംഗികാരോപണം ഉയർന്നതിനെ തുടർന്ന് ആദ്യം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് രാഹുലിനെ പുറത്താക്കിയിരുന്നു. കൂടുതൽ audio ക്ലിപ്പുകൾ പുറത്തുവരികയും രാഹുൽ പ്രതിക്കൂട്ടിലാവുകയും ചെയ്തതോടെയാണ് അദ്ദേഹത്തെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പാർലമെന്ററി പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തത്. അതിനിടെ രാഹുലിനെ സഭയിലെത്തിക്കാൻ രാഹുൽ അനുകൂലികൾ സാമൂഹിക മാധ്യമങ്ങളിലൂടെ ശക്തമായ നീക്കം നടത്തിയിരുന്നു. ഗ്രൂപ്പ് പോര് പുറത്തെടുക്കുമെന്ന മുന്നറിയിപ്പും ഈ വിഭാഗം നൽകി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെയും ശക്തമായ സോഷ്യൽ മീഡിയ ആക്രമണം നടന്നു. രാഹുലിനെതിരായ നടപടി കേന്ദ്ര നേതൃത്വത്തിന്റെ അനുമതിയോടെ കേരളത്തിലെ നേതാക്കൾ കൂട്ടായി എടുത്ത തീരുമാനമാണെന്നും രാഹുലിനെതിരായ നടപടിയിൽ മാറ്റമില്ലെന്നും വി ഡി സതീശൻ വ്യക്തമാക്കിയിരുന്നു. രാഹുലിനെതിരായ അന്വേഷണം ശക്തമായി മുന്നോട്ടു പോവുകയാണ്. രാഹുൽ നിയമസഭയിലെത്തുന്നതിൽ തെറ്റില്ലെന്നായിരുന്നു K P C C president Sunny ജോസഫിന്റെ പ്രതികരണം. എന്നാൽ സ്വന്തം നിലയിൽ രാഹുൽ സഭയിലെത്തിയാൽ ഭരണപക്ഷം പ്രതിഷേധമുയർത്തും. രാഹുലിന് കോൺഗ്രസ് പ്രതിരോധം ഒരുക്കുമോ എന്ന ചോദ്യത്തിന് സ്പീക്കറാണ് സുരക്ഷ ഒരുക്കേണ്ടതെന്നായിരുന്നു പാർട്ടിയുടെ നിലപാട്. മദ്യത്തിന്റെ പ്ലാസ്റ്റിക് കാലിക്കുപ്പി ബെവ്കോയുടെ പദ്ധതി ആദ്യ ദിവസം തന്നെ ആശയക്കുഴപ്പം, പലയിടത്തും തർക്കങ്ങൾ. മദ്യത്തിന്റെ കാലിക്കുപ്പി വാങ്ങിയ ഔട്ട്ലെറ്റിൽ തിരിച്ചുകൊടുത്താൽ നിക്ഷേപ തുകയായ ഇരുപത് രൂപ മടക്കി നൽകുന്ന ബെവറേജസ് കോർപ്പറേഷന്റെ പദ്ധതിയിൽ ആദ്യ ദിവസം തന്നെ കുപ്പികൾ തിരിച്ചെത്തി തുടങ്ങി. ക്വാർട്ടർ കുപ്പികളാണ് തിരികെ എത്തിയതിലേറെയും. ഇരുപത് രൂപ നിക്ഷേപ തുകയ്ക്ക് നൽകേണ്ട രസീത് അച്ചടി പൂർത്തിയായി ഔട്ട്ലെറ്റുകളിൽ എത്തിക്കാതിരുന്നത് പലയിടത്തും തർക്കങ്ങൾക്കിടയാക്കി. കുപ്പി തിരിച്ചുകൊടുക്കാനായി ഔട്ട്ലെറ്റിന് സമീപത്ത് തന്നെ മദ്യപിക്കുന്നവരുടെ എണ്ണം കൂടി. രാവിലെ ഒൻപതിന് ഔട്ട്ലെറ്റ് തുറന്ന ഉടൻ മദ്യം വാങ്ങിപ്പോയവർ മിനിറ്റുകൾക്കുള്ളിൽ കാലിക്കുപ്പിയുമായി തിരിച്ചെത്തി. ചിലർ ഔട്ട്ലെറ്റിന്റെ പരിസരത്ത് തന്നെ മദ്യം അകത്താക്കി കുപ്പി തിരികെ ഏൽപ്പിച്ചു. മറ്റു ചിലർ വാങ്ങിയ മദ്യം കുപ്പി പൊട്ടിച്ച് ഒപ്പം കൊണ്ടുവന്ന കുപ്പിയിലേക്ക് മാറ്റി കാലിക്കുപ്പി തിരികെ ഏൽപ്പിച്ച് ഇരുപത് രൂപ തിരികെ വാങ്ങി. കാലിക്കുപ്പി വാങ്ങാൻ ഇരുപത് രൂപ തിരിച്ചുകൊടുക്കാൻ പ്രത്യേക കൗണ്ടർ തുറക്കുമെന്നും കുടുംബശ്രീ പ്രവർത്തകരെ നിയോഗിക്കുമെന്നും പറഞ്ഞിരുന്നെങ്കിലും അതുണ്ടായില്ല. പലയിടത്തും അച്ചടിച്ച രസീത് എത്തിയിരുന്നില്ല. അധികം വാങ്ങുന്ന തുകയ്ക്ക് രസീത് നൽകണമെന്ന് ഉപഭോക്താക്കൾ ആവശ്യപ്പെട്ടു. ഇത് തർക്കത്തിലേക്കെത്തിച്ചു. നിലവിലുള്ള കൗണ്ടറുകൾ വഴി തന്നെയായിരുന്നു കുപ്പി തിരികെ വാങ്ങിയത്. കൗണ്ടറിൽ ബില്ല് ചെയ്യുന്ന ജീവനക്കാരൻ തന്നെ കുപ്പിക്ക് പുറത്ത് ലേബൽ പതിപ്പിക്കേണ്ടി വന്നത് തിരക്കേറിയ സമയങ്ങളിൽ ബുദ്ധിമുട്ടുണ്ടാക്കി. സംസ്ഥാനത്ത് ഒരാൾക്കു കൂടി അമീബിക് മസ്തിഷ്കജ്വരം സ്ഥിരീകരിച്ചു. മലപ്പുറം അരേക്കോട് സ്വദേശിയായ പത്തു വയസ്സുകാരിക്കാണ് രോഗബാധ. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന കുട്ടിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. കുട്ടി രണ്ടാഴ്ച മുൻപ് നീന്തൽക്കുളത്തിൽ കുളിച്ചിരുന്നുവെന്ന് കുടുംബം പറഞ്ഞു. ഇതോടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുള്ളവരുടെ എണ്ണം പതിനൊന്നായി. രോഗം സ്ഥിരീകരിച്ച രാമനാട്ടുകര സ്വദേശി കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിലും ചികിത്സയിലാണ്.
വേനൽക്കാലമായതിനാൽ അമീബിക് മസ്തിഷ്ക ജ്വരത്തിനെതിരെ പ്രത്യേക ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിച്ചിരുന്നു. വേനൽക്കാലത്ത് ജലസ്രോതസ്സുകളിൽ വെള്ളത്തിന്റെ അളവ് കുറയുന്നത് കാരണം ചെളിയിലെ അമീബയുമായി സമ്പർക്കം കൂടുതലുണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ്. അതിനാൽ കുളങ്ങളിലോ ജലാശയങ്ങളിലോ കുളിക്കുന്നവർ ശ്രദ്ധിക്കണം. വാട്ടർ ടാങ്കുകൾ ചെളി കെട്ടിക്കിടക്കാതെ വൃത്തിയാക്കണം. സ്വിമ്മിംഗ് പൂളുകൾ, അമ്യൂസ്മെന്റ് പാർക്കുകൾ എന്നിവയുടെ വെള്ളം ക്ലോറിനേറ്റ് ചെയ്ത് ശുദ്ധമാക്കണം. ഇത്തരം ജലവുമായി ഏതെങ്കിലും രീതിയിൽ സമ്പർക്കമുണ്ടായിട്ടുള്ളവർക്ക് തീവ്രമായ തലവേദന, പനി, ഓക്കാനം, ഛർദി, കഴുത്തുതിരിക്കാനുള്ള ബുദ്ധിമുട്ട് തുടങ്ങിയ രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഉടനടി അക്കാര്യം പറഞ്ഞ് ചികിത്സ തേടേണ്ടതാണെന്നും മന്ത്രി അഭ്യർത്ഥിച്ചു. സി പി എം നേതാക്കൾക്കെതിരെ ഗുരുതര ആരോപണമുയർത്തി ഡിവൈഎഫ്ഐ തൃശൂർ ജില്ലാ secretary Sarath Prasad. C P M നേതാക്കൾ ഒരു ഘട്ടം കഴിഞ്ഞാൽ സാമ്പത്തികമായി ലെവൽ മാറുമെന്ന ശരത് പ്രസാദിന്റെ ശബ്ദസന്ദേശമാണ് പുറത്തുവന്നത്. മുതിർന്ന സി പി എം നേതാവ് എം കെ കണ്ണന് കോടാനുകോടി സ്വത്തുണ്ടെന്നും അപ്പർ ക്ലാസിന്റെ ഇടയിൽ ഡീലിംഗ് നടത്തുന്ന ആളാണ് മുൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എ സി മൊയ്തീനെന്നും ശരത് പ്രസാദ് പറയുന്നു. ഏരിയ സെക്രട്ടറിക്ക് പരമാവധി പതിനായിരം രൂപയാണ് പിരിവു നടത്തിയാൽ മാസം കിട്ടുന്നത്. ജില്ലാ ഭാരവാഹിയായാൽ അത് ഇരുപത്തിയയ്യായിരത്തിന് മുകളിലാകും. പാർട്ടി കമ്മിറ്റിയിൽ വന്നാൽ എഴുപത്തിയയ്യായിരം മുതൽ ഒരു ലക്ഷം വരെയാകും പിരിവെന്നും ശരത്ചന്ദ്രൻ പറയുന്നു. ഇന്ററാക്ട് ചെയ്യുന്ന സാമ്പത്തിക നിലവാരത്തിനനുസരിച്ചാണ് പിന്നീടുള്ള നമ്മുടെ ജീവിതം. സി പി എം നേതാക്കൾ അവരവരുടെ കാര്യം നോക്കാൻ നല്ല മിടുക്കരാണ്. എം കെ കണ്ണന് കോടാനുകോടി സ്വത്തുണ്ടെന്നും രാഷ്ട്രീയം കൊണ്ട് രക്ഷപ്പെട്ടതാണ്, കപ്പലണ്ടി കച്ചവടമായിരുന്നു, വലിയ വലിയ ഡീലേഴ്സാണവർ, വർഗീസ് കണ്ടൻകുളത്തി നിസാര ഡീലിംഗാണോ നടത്തുന്നത്, അനൂപ് കാട, എ സി മൊയ്തീനൊക്കെ വലിയ ഡീലിംഗാണ് നടത്തുന്നത് എന്നും ശബ്ദസന്ദേശത്തിൽ പറയുന്നു. അതേസമയം അഞ്ചു വർഷം മുൻപുള്ള audio സന്ദേശമാണ് പുറത്തുവന്നതെന്ന് ശരത് പ്രസാദ് പ്രതികരിച്ചു. കരുവന്നൂർ വിഷയം നടക്കുമ്പോഴുള്ള സംസാരമായിരുന്നു അത്. നടത്തറ സഹകരണ ബാങ്ക് വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ audio പുറത്തുവന്നിരിക്കുന്നതെന്നും ശരത് പറയുന്നു. ഒന്നിച്ചിരുന്ന് സംസാരിച്ചപ്പോൾ റെക്കോർഡ് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചില്ല, തനിക്കൊപ്പം കമ്മിറ്റിയിലുണ്ടായിരുന്നവരാണ് audio പുറത്തുവിട്ടതെന്നും ശരത് കൂട്ടിച്ചേർത്തു. ആറു വർഷം മുൻപ് കാണാതായ വെസ്റ്റ് ഹിൽ ചുങ്കം സ്വദേശി കെ ടി വിജിലിന്റെ തിരോധാന കേസിൽ നിർണായക കണ്ടെത്തൽ. സരോവരത്തിലെ ചതുപ്പിൽ നടത്തുന്ന തിരച്ചിലിൽ വിജിലിന്റേതെന്നു കരുതുന്ന മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തി. ഏഴാം ദിവസം പ്രൊക്ലൈനർ ഉൾപ്പെടെ ഉപയോഗിച്ച് നടത്തിയ തിരച്ചിലാണ് അസ്ഥിഭാഗങ്ങൾ ലഭിച്ചത്. പല്ലും വാരിയെല്ലിന്റെ ഭാഗങ്ങളുമാണ് കണ്ടെത്തിയത്. മൃതദേഹം കെട്ടിത്താഴ്ത്താൻ ഉപയോഗിച്ച കല്ലും കണ്ടെത്തിയിട്ടുണ്ട്. ഇത് വിജിലിന്റേത് തന്നെയെന്ന് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. ഇതിനായുള്ള നടപടികൾ ഉടൻ ആരംഭിക്കും. വിജിലിന്റേതെന്ന് കരുതുന്ന ഒരു ഷൂ കഴിഞ്ഞ ദിവസം ചതുപ്പിൽ നിന്നും കണ്ടെത്തിയിരുന്നു.
രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് ഇരുപത്തിനാലിനാണ് വെസ്റ്റ് ഹിൽ ചുങ്കം സ്വദേശി വിജിലിനെ കാണാതാവുന്നത്. അമിതമായി ലഹരി ഉപയോഗിച്ചതിനെ തുടർന്ന് മരിച്ച വിജിലിന്റെ മൃതദേഹം സരോവരത്തിലെ ചതുപ്പിൽ കുഴിച്ചിട്ടെന്ന് സുഹൃത്തുക്കളും പ്രതികളുമായ നിഖിലും ദീപേഷും മൊഴി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് തിരച്ചിൽ നടത്തുന്നത്. കേസിൽ അറസ്റ്റിലായ പ്രതികളുടെ പോലീസ് കസ്റ്റഡി കാലാവധി വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചിന് അവസാനിക്കാനിരിക്കെയാണ് പുതിയ വഴിത്തിരിവ്. കാസർകോട് ഭാര്യയെ വെട്ടിപ്പരിക്കേൽപ്പിച്ച ശേഷം ഭർത്താവ് ജീവനൊടുക്കി. പുണ്യം കണ്ടത്ത് സ്വദേശി സുരേഷാണ് മരിച്ചത്. വീട്ടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ സുരേഷിന്റെ മൃതദേഹം കണ്ടെത്തിയിരുന്നു. കുടുംബവഴക്കിനെ തുടർന്ന് സുരേഷ് ഭാര്യയെ വെട്ടുകയായിരുന്നു. ഗുരുതര പരിക്കേറ്റ ഭാര്യ സിനിയെ കാസർകോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇന്ന് രാവിലെ എട്ടേ മുക്കാലിനായിരുന്നു സംഭവം. ഇവർക്ക് അഞ്ചും ഒന്നും വയസ്സുള്ള മക്കളുണ്ട്. മക്കളെ മുറിയിൽ അടച്ചിട്ട ശേഷമാണ് സുരേഷ് ഭാര്യയെ ആക്രമിച്ചത്. സുരേഷ് വെട്ടിയ വിവരം സിനി തന്നെയായിരുന്നു അയൽവീട്ടിലെത്തി അറിയിച്ചത്. അയൽക്കാർ എത്തിയപ്പോഴേക്കും സുരേഷ് തൂങ്ങി മരിച്ചിരുന്നു. വീട്ടിന്റെ പടിക്കെട്ടിനോട് ചേർന്നാണ് ഇയാളെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പോലീസ് സംഭവസ്ഥലത്തെത്തി പരിശോധന നടത്തി. കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്ന് പോലീസ് അറിയിച്ചു. കുടുംബവഴക്കാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. മറ്റൊരു സംഭവത്തിൽ രണ്ടു ദിവസം മുൻപ് ഇടുക്കി അടിമാലിയിൽ ഭാര്യയെ വെട്ടിപ്പരിക്കേൽപ്പിച്ച ഭർത്താവ് ജീവനൊടുക്കി. ചാറ്റുപാറ സ്വദേശി ചിരമുഖം പത്രോസാണ് മരിച്ചത്. രാവിലെയാണ് പത്രോസിനെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. ഭാര്യയുമായി പത്രോസ് വാക്കുതർക്കത്തിലേർപ്പെടുകയും വാക്കത്തിയെടുത്ത് വെട്ടുകയും ചെയ്യുകയായിരുന്നു. കഴുത്തിനും തലയ്ക്കും വെട്ടേറ്റ സാറാമ്മ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇരുവരും തമ്മിൽ വഴക്കുണ്ടാകാറുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. വീട്ടിന് തൊട്ടടുത്ത സ്ഥാപനത്തിലാണ് പത്രോസും ഭാര്യയും ജോലി ചെയ്തിരുന്നത്. സമയമായിട്ടും ഇരുവരും ജോലിക്കെത്താതായതോടെ സ്ഥാപനമുടമ അന്വേഷിച്ചെത്തിയപ്പോഴാണ് വീട്ടിൽ സാറാമ്മ വെട്ടേറ്റ നിലയിലും പത്രോസിനെ ആത്മഹത്യ ചെയ്ത നിലയിലും കണ്ടെത്തിയത്. സാറാമ്മ മരിച്ചുവെന്ന് കരുതി പത്രോസ് ആത്മഹത്യ ചെയ്തതാണെന്ന് പോലീസ് പറഞ്ഞു. ഇരുവരും തമ്മിൽ ഏറെ നാളായി കുടുംബ പ്രശ്നം നിലനിന്നിരുന്നുവെന്ന് ബന്ധുക്കളും പറഞ്ഞു. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
പറന്നുയരുന്നതിനിടെ വിമാനത്തിന്റെ ഒരു ചക്രം ഊരിപ്പോയി. തുടർന്ന് വിമാനം അടിയന്തര ലാൻഡിംഗ് നടത്തി. യാത്രക്കാർ സുരക്ഷിതരാണ്. എഴുപത്തിയഞ്ച് യാത്രക്കാരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. ഗുജറാത്തിലെ കണ്ട്ല വിമാനത്താവളത്തിൽ നിന്ന് മുംബൈയിലേക്ക് പോകുകയായിരുന്ന സ്പൈസ് ജെറ്റ് വിമാനത്തിന്റെ പിൻചക്രങ്ങളിൽ ഒരെണ്ണമാണ് ഊരിപ്പോയത്. വിമാനം പറന്നുയർന്നപ്പോൾ ഒരു കറുത്ത വസ്തു താഴേക്ക് വീഴുന്നത് കൺട്രോൾ ടവറിലെ ഉദ്യോഗസ്ഥർ ശ്രദ്ധിച്ചിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ടയർ കണ്ടെത്തിയത്. വിമാനത്തിലെ പൈലറ്റിനെ ഇക്കാര്യം അറിയിച്ച ശേഷം മുംബൈ വിമാനത്താവളത്തിൽ ജാഗ്രതാ നിർദ്ദേശം നൽകി. തുടർന്ന് വിമാനം സുരക്ഷിതമായി ലാൻഡ് ചെയ്യുകയായിരുന്നു. യാത്രക്കാർ സുരക്ഷിതരാണെന്നും മറ്റു പ്രശ്നങ്ങളില്ലെന്നും വിമാനക്കമ്പനി അറിയിച്ചു. മദ്യനിരോധനം നിലവിലുള്ള ഗുജറാത്തിൽ രണ്ട് ദശാംശം രണ്ട് എട്ട് കോടി രൂപയുടെ മദ്യം പിടികൂടി. മദ്യക്കുപ്പികൾ പിന്നീട് ബുൾഡോസർ ഉപയോഗിച്ച് തകർത്തു.
എൺപത്തിരണ്ടായിരം മദ്യക്കുപ്പികളാണ് ഗാന്ധിനഗറിന്റെ വിവിധ ഭാഗങ്ങളിലെ റെയ്ഡിൽ പിടിച്ചത്. നൂറ്റി അൻപത്തിനാല് കേസുകൾ രജിസ്റ്റർ ചെയ്തതായി പോലീസ് അസിസ്റ്റന്റ് സൂപ്രണ്ട് ആയുഷ് ജെയിൻ പറഞ്ഞു. മദ്യക്കുപ്പികൾ നശിപ്പിക്കുന്നതിന്റെ വീഡിയോ പുറത്തുവന്നിട്ടുണ്ട്. ഗുജറാത്തിൽ മദ്യം വിൽക്കുന്നതിനും കൈവശം വയ്ക്കുന്നതിനും ഉപയോഗിക്കുന്നതിനും വിലക്കുണ്ട്. വിനോദസഞ്ചാരികൾ ആവശ്യമായ രേഖകൾ നൽകി രജിസ്റ്റർ ചെയ്താൽ നിശ്ചിത അളവിൽ മദ്യം വാങ്ങാം. മദ്യനിരോധന നിയമം ലംഘിച്ചാൽ പത്തു വർഷം വരെ തടവും അഞ്ച് ലക്ഷം രൂപ വരെ പിഴയും ലഭിക്കും. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ഒരു കുട്ടിയെ കൂടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മലപ്പുറം അരീക്കോട് സ്വദേശി പത്തു വയസ്സുകാരിയെയാണ് മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചത്. തുടർന്ന് മെഡിക്കൽ കോളേജ് മൈക്രോബയോളജി ലാബിൽ നടത്തിയ പരിശോധനയിലാണ് രോഗം സ്ഥിരീകരിച്ചത്. ഇതോടെ ചികിത്സയിലുള്ളവരുടെ എണ്ണം പതിനൊന്നായി ഉയർന്നു. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച മലപ്പുറം അരീക്കോട് സ്വദേശിയടക്കം മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിൽ നാലുപേരും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ആറുപേരും സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ള രാമനാട്ടുകര സ്വദേശിയായ മുപ്പത് വയസ്സുകാരിയുമടക്കം പതിനൊന്ന് പേരാണ് അമീബിക് മസ്തിഷ്കജ്വരം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്നത്. താമരശ്ശേരി സ്വദേശിയായ അനയ ഒൻപത്, മലപ്പുറം വണ്ടൂർ തിരുവാലി സ്വദേശി ശോഭന അൻപത്തിയാറ്, വയനാട് ബത്തേരി സ്വദേശിയായ രതീഷ് അൻപത്തിയഞ്ച്, ഓമശ്ശേരി സ്വദേശികളുടെ മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞ്, മലപ്പുറം കണ്ണമംഗലം കണ്ണേത്ത് റംല അൻപത്തിരണ്ട്, ചേലമ്പ്ര സ്വദേശി ഷാജി നാൽപ്പത്തിയെട്ട് എന്നീ ആറു പേരാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മരിച്ചത്. കോഴിക്കോട് ചുങ്കം വേലത്തിപ്പടിക്കൽ കെ ടി വിജിലിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് സരോവരത്തെ തണ്ണീർത്തടത്തിൽ അന്വേഷണ സംഘം ചതുപ്പു നീക്കി നടത്തിയ തിരച്ചിലിൽ നിർണായക കണ്ടെത്തലാണ്. വിജിലിന്റേതെന്ന് കരുതുന്ന അസ്ഥികളുടെ അൻപത്തിമൂന്ന് ഭാഗങ്ങളാണ് തിരച്ചിലിന്റെ ഏഴാം ദിനത്തിൽ കണ്ടെത്തിയത്. പല്ലുകളുടെയും താടിയെല്ലിന്റെയും വാരിയെല്ലിന്റെയും അസ്ഥിഭാഗങ്ങളാണ് ആദ്യം കണ്ടെത്തിയത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ തലയോട്ടിയൊഴികെ മറ്റു ശരീരഭാഗങ്ങളിലെ എല്ലുകൾ കണ്ടെത്തുകയായിരുന്നു. വ്യാഴാഴ്ച നടത്തിയ തിരച്ചിലിൽ വൈകിട്ടോടെ ചതുപ്പിനടിയിൽ വെട്ടുകല്ലുകൾ കണ്ടെത്തിയിരുന്നു. മരിച്ചതിനെ തുടർന്ന് വിജിലിനെ ചതുപ്പിൽ കല്ലുകെട്ടി താഴ്ത്തിയതാണെന്നാണ് നേരത്തെ പ്രതികൾ നൽകിയ മൊഴി. തിരച്ചിൽ സംഘത്തിനൊപ്പമുള്ള ഫോറൻസിക് സംഘത്തിന് തുടർ പരിശോധനകൾക്കായി അസ്ഥികളുടെ ഭാഗം കൈമാറി. ബുധനാഴ്ച നടത്തിയ തിരച്ചിലിൽ വിജിലിന്റേതെന്നു കരുതപ്പെടുന്ന ഒരു ഷൂ കണ്ടെത്തിയിരുന്നു. ചതുപ്പിൽ നിന്ന് കണ്ടെത്തിയ ഷൂ വിജിലിന്റേതാണെന്ന് പ്രതികളായ വാഴ തിരുത്തി കുളങ്ങരക്കണ്ടി മീഥൽ കെ കെ നിഖിൽ, വേങ്ങരി തടമ്പാട്ടുതാഴം ചെന്നിയാംപൊയിൽ ദീപേഷ് എന്നിവർ തിരിച്ചറിഞ്ഞു. തലയോട്ടിയൊഴികെ പതിനാല് അസ്ഥികളാണ് ലഭിച്ചതെന്നും ഇതിൽ ഡി എൻ എ പരിശോധന നടത്തി തുടർനടപടി സ്വീകരിക്കുമെന്നും D C P Arun K Pavithran പറഞ്ഞു.
മഴയായിരുന്നു തിരച്ചിലിന് ഏറെ ബുദ്ധിമുട്ടായത്. ഒത്തൊരുമയോടെ എല്ലാവരും ചേർന്ന് നാൽപ്പത്തിയഞ്ച് മീറ്ററോളം വിസ്തൃതിയിൽ ചതുപ്പിൽ നടത്തിയ പരിശോധനയിലാണ് ശരീരഭാഗങ്ങൾ കണ്ടെത്താനായത് എന്ന് എലത്തൂർ ഇൻസ്പെക്ടർ കെ ആർ രഞ്ജിത്ത് പറഞ്ഞു. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് രണ്ടാം ഘട്ട തിരച്ചിലിനായി പ്രതികളെ കൊയിലാണ്ടി ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് പോലീസ് അഞ്ച് ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വാങ്ങിയത്. Town sub division assistant commissioner അഷ്റഫിന്റെയും എലത്തൂർ inspector K R രഞ്ജിത്തിന്റെയും നേതൃത്വത്തിൽ തഹസിൽദാർ എ എം പ്രേംലാൽ, ഫോറൻസിക് വിദഗ്ധർ, മറ്റു പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവരാണ് തിരച്ചിലിൽ പങ്കെടുത്തത്. മൃതദേഹം കണ്ടെത്താൻ പോലീസിന്റെ കഡാവർ നായ്ക്കളായ മായ, മർഫി എന്നിവയെയും പരിശോധനയ്ക്കായി സ്ഥലത്തെത്തിച്ചിരുന്നു. അമിതമായ തോതിൽ ലഹരിമരുന്ന് കുത്തിവെച്ചതിനെ തുടർന്ന് മരിച്ച വിജിലിനെ സരോവരം തണ്ണീർത്തടത്തിലെ മുപ്പത് മീറ്റർ നീളമുള്ള കുഴിയിൽ ചതുപ്പിൽ കെട്ടിത്താഴ്ത്തിയതാണെന്ന് അറസ്റ്റിലായ പ്രതികളുടെ മൊഴി. കഴിഞ്ഞ മാസം ഇരുപത്തിയഞ്ചിനും ഇരുപത്തിയാറിനും സ്ഥലത്ത് പോലീസ് തിരച്ചിൽ നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. കനത്ത മഴ കാരണം പിന്നീട് തിരച്ചിൽ നിർത്തിവെക്കുകയായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് ഇരുപത്തിനാലിന് വീട്ടിൽ നിന്ന് ബൈക്കിൽ പോയ ശേഷം കാണാതായ വിജിൽ അമിതമായി ലഹരിമരുന്ന് ഉള്ളിൽ ചെന്ന് മരിച്ചതായും തുടർന്ന് സുഹൃത്തുക്കൾ മൂന്ന് പേർ ചേർന്ന് തെളിവ് നശിപ്പിക്കാൻ ചതുപ്പിൽ താഴ്ത്തിയതുമാണ് കേസ്. കേസിലെ രണ്ടാം പ്രതി പൂവാട്ടുപറമ്പ് സ്വദേശി രഞ്ജിത്ത് ഒളിവിലാണ്. നരഹത്യ സംഘം ചേർന്നുള്ള കുറ്റകൃത്യം, തെളിവ് നശിപ്പിക്കൽ, മൃതദേഹത്തോട് അനാദരവ് കാണിക്കൽ എന്നീ കുറ്റങ്ങൾ ആരോപിച്ചാണ് പ്രതികൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. വയനാട് പടിഞ്ഞാറത്തറയിൽ വനിതാ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർക്ക് നേരെ ഫോറസ്റ്റ് ഓഫീസിൽ പീഡനശ്രമമെന്ന് പരാതി. പടിഞ്ഞാറത്തറ പോലീസ് സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട സുഗന്ധഗിരി സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസിലാണ് സംഭവം. സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ രതീഷ് കുമാറിനെതിരെയാണ് പരാതി. സെപ്റ്റംബർ ഒന്നിന് രാത്രി ഡ്യൂട്ടിക്കിടെ റൂമിൽ കയറി രതീഷ് പീഡനം ചെയ്യാൻ ശ്രമിച്ചു എന്നാണ് ആരോപണം. ഡ്യൂട്ടി കഴിഞ്ഞു പോയ രതീഷ് മടങ്ങിയെത്തിയാണ് പീഡനശ്രമം നടത്തിയത്. പീഡനത്തെ ചെറുത്ത വനിതാ ബി എഫ് ഒ പുറത്തേക്കിറങ്ങി ഓടി. പരാതിയിൽ പടിഞ്ഞാറത്തറ പോലീസ് കേസെടുത്തു. രതീഷിനെ കൽപ്പറ്റ റേഞ്ച് ഓഫീസിലേക്ക് സ്ഥലം മാറ്റിയതായും വകുപ്പുതല അന്വേഷണം നടന്നുവരികയാണെന്നും south Wayanad D F O doctor Vinod Kumar പറഞ്ഞു. വനിതാ ബീറ്റ് ഓഫീസർ നൽകിയ പരാതിയിൽ വകുപ്പുതല നടപടിക്ക് മുന്നോടിയായി അന്വേഷണം നടത്താനുള്ള നിർദ്ദേശം നൽകിയതായി വനം മന്ത്രി എ കെ ശശീന്ദ്രനും അറിയിച്ചിരുന്നു. അതേസമയം ഒരു വനിതാ ഫോറസ്റ്റ് ഓഫീസറെ മാത്രം രാത്രി ഡ്യൂട്ടിക്ക് നിയോഗിച്ചതിൽ അപാകത സംഭവിച്ചിട്ടുണ്ടെന്ന ആക്ഷേപവും ഇതോടൊപ്പം ഉയർന്നുവരുന്നുണ്ട്. ഹോംബാലെ ഫിലിംസിന്റെ കാന്താര സിനിമയുടെ രണ്ടാം ഭാഗമായ കാന്താര ചാപ്റ്റർ വൺ സിനിമ കേരളത്തിൽ ഒക്ടോബർ രണ്ടിന് തന്നെ പ്രദർശിപ്പിക്കും. സംസ്ഥാനത്ത് സിനിമ പ്രദർശിപ്പിക്കില്ലെന്ന തീരുമാനം തിയേറ്റർ ഉടമകളുടെ സംഘടനയായ ഫിയോക് പിൻവലിച്ചു. ഫിലിം ചേംബറിന്റെ നേതൃത്വത്തിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷനും ഫിയോക്കും തമ്മിൽ നടത്തിയ ചർച്ചയുടെ ഭാഗമായാണ് തീരുമാനം. സിനിമയുടെ ആദ്യത്തെ രണ്ടാഴ്ചത്തെ കളക്ഷനിൽ അൻപത്തിയഞ്ച് ശതമാനം വിതരണക്കാർ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് വിലക്ക് ഏർപ്പെടുത്തിയത്.
എന്നാൽ ആദ്യത്തെ ആഴ്ചയിൽ അൻപത്തിയഞ്ച് ശതമാനവും രണ്ടാമത്തെ ആഴ്ചയിൽ അൻപത് ശതമാനവും വീതം വിതരണക്കാർക്ക് നൽകാമെന്ന തീരുമാനം അംഗീകരിച്ചാണ് ഫിയോക് റിലീസ് വിലക്ക് നീക്കിയത്. മുക്ക് പണ്ടം പണയം വയ്ക്കാൻ ശ്രമിക്കുന്നതിനിടെ രണ്ടുപേർ പോലീസിന്റെ പിടിയിലായി. Attingal Avanavanchery Ambalamukku S D gold loans and ഫിനാൻസിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ടര മണിയോടെ മണിയോടെ മുക്ക് പണ്ടമായ വള പണയം വയ്ക്കാനായി എത്തിയ വർക്കല ചിലക്കൂർ പാത്തുമ്മ മൻസിലിൽ റൌഫ് അമ്പത്തിനാല്, നെടുമങ്ങാട് ആനാട് ചുള്ളിമാനൂർ മണിയംകോട് ലക്ഷം വീട്ടിലെ രമ അൻപത് എന്നിവരാണ് പിടിയിലായത്. പണയം വയ്ക്കാൻ കൊണ്ടുവന്ന സ്വർണ്ണാഭരണത്തിൽ സംശയം തോന്നിയ ഉടമ വിവരം രഹസ്യമായി പോലീസിൽ അറിയിച്ചു. സ്ഥലത്തെത്തിയ ആറ്റിങ്ങൽ എസ് എച്ച് ഒ അജയൻ ജെയുടെ നേതൃത്വത്തിൽ എസ് ഐമാർ Jishnu, Biju D, A S I Dean, S C P ഒമാരായ മഹേഷ്, പ്രേംകുമാർ എന്നിവരടങ്ങിയ സംഘം പ്രതികളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അന്വേഷണത്തിൽ ജില്ലയിലെ വിവിധ ധനകാര്യ സ്ഥാപനങ്ങളിൽ ഇരുവരും ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തിയതായി അറിഞ്ഞിട്ടുണ്ട്. മുക്കുപണ്ട തട്ടിപ്പിൽ കൂടുതൽ പ്രതികൾക്കായുള്ള അന്വേഷണം ആറ്റിങ്ങൽ പോലീസ് നടത്തിവരികയാണ്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ആഗോള അയ്യപ്പ സംഗമത്തിനുശേഷം സംസ്ഥാനത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ കൂട്ടായ്മയ്ക്ക് തിരിതെളിയിക്കാൻ ഒരുങ്ങുകയാണ് സർക്കാർ. വിഷൻ രണ്ടായിരത്തി മുപ്പത്തൊന്നിന്റെ ഭാഗമായിട്ടുള്ള സെമിനാറാണ് സർക്കാർ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്നത്. അടുത്ത മാസം പകുതിക്കോടെ ഫോർട്ട് കൊച്ചിയിൽ വെച്ചാണ് സെമിനാർ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നതെന്ന് ന്യൂനപക്ഷ കാര്യക്ഷേമ മന്ത്രി വി അബ്ദുൾ റഹിമാന്റെ ഓഫീസ് അറിയിച്ചു. കേരളത്തിന്റെ ഭാവി രൂപപ്പെടുത്തുന്നതിനായി വിവിധ ന്യൂനപക്ഷ സമുദായങ്ങളെ പ്രതിനിധീകരിക്കുന്ന പ്രമുഖ വ്യക്തികളുടെ പങ്കാളിത്തത്തോടുകൂടി ആശയങ്ങൾ ശേഖരിക്കുക എന്നതാണ് സെമിനാറിൽ പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. കഴിഞ്ഞ പത്തു വർഷത്തെ നേട്ടങ്ങൾ പ്രിൻസിപ്പൽ സെക്രട്ടറി അവതരിപ്പിക്കും. ന്യൂനപക്ഷ കാര്യക്ഷേമ മന്ത്രി വരും വർഷങ്ങളിൽ ആസൂത്രണം ചെയ്ത പദ്ധതികളുടെ രൂപരേഖയും തയ്യാറാക്കും. മറ്റ് ന്യൂനപക്ഷ വിഭാഗങ്ങൾ ഉൾപ്പെടെ ബുദ്ധ, ജൈന വിഭാഗങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളും സെമിനാറിൽ പങ്കെടുക്കും. രണ്ടായിരത്തി മുപ്പത്തിയൊന്നാകുമ്പോഴേക്കും കേരളം എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ചുള്ള ആശയങ്ങളും നിർദ്ദേശങ്ങളും ശേഖരിക്കുന്നതിനായി ഒക്ടോബറിൽ വിവിധ വകുപ്പുകളിലായി മുപ്പത്തിമൂന്ന് സെമിനാറുകളാണ് സർക്കാർ സംഘടിപ്പിക്കുന്നത്. ഇത്തരം സെമിനാറുകളിൽ നിന്ന് ശേഖരിക്കുന്ന ആശയങ്ങൾ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന കോൺക്ലേവിൽ ചർച്ച ചെയ്യപ്പെടും. വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്നിൽ സമാഹരിച്ച ആശയങ്ങൾ ചർച്ച ചെയ്യുന്നതിനും അന്തിമമാക്കുന്നതിനും പ്രധാന പങ്കാളികളെ കോൺക്ലേവ് ഒരുമിച്ച് കൊണ്ടുവരും. സെമിനാറുകളിലും കോൺക്ലേവിലും ലഭിക്കുന്ന ഫീഡ്ബാക്കുകളുടെയും നിർദ്ദേശങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് നയങ്ങളും പദ്ധതികളും നിലവിൽ വരുന്നത്.